ഏനു ഇന്നലെ രാത്രി നിങ്ങൾ കുറച്ച് ഓവറായിരുന്നു കേട്ടോ. ഇങ്ങനെ ആയാൽ ശരിയാവൂല. ഇത് നമ്മുടെ കുടുംബം മുന്നോട്ട് പോണ്ടേ? നിങ്ങളിങ്ങനെ കള്ളും കുടിച്ച് ബോധമില്ലാതെ വന്നാൽ എങ്ങനെ? ഇത് ഞങ്ങൾ ജോലി ചെയ്യണത്?
ഇനിയിപ്പോ ഇവിടെ കുറവൊന്നുമില്ലല്ലോ, ഞാൻ ലേശം കഴിച്ചതെന്നല്ലേ ഉള്ളൂ.
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞതല്ലേ ഇനി ഞാൻ കഴിക്കില്ല എന്ന് വാക്ക് തന്നതല്ലേ? ഇങ്ങോട്ട് പിന്നെ എന്തിച്ചിട്ടാ നിങ്ങൾ കഴിച്ചത്? ഏ, നിങ്ങളൊന്നും മിണ്ടാത്ത. സത്യം എന്റെ തലേ തൊട്ട് സത്യം, ഇനി ഞാൻ ഒരിക്കലും കഴിക്കൂല എന്ന് പറഞ്ഞിട്ട്. ശരിക്ക് കൈ വെച്ച് സത്യം. ഇനി ഞാന് ഒരിക്കലും കള്ള് കുടിക്കില്ല.
ഇനി ഞാൻ ഒരിക്കലും കള്ള് കുടിക്കില്ല.
സത്യം.
സത്യം.
ഞാനാണ് സത്യം പറയും.
കളരി പരമ്പര ദൈവങ്ങളാണ് സത്യം.
ഞാനാണ് സത്യം എന്ന് പറഞ്ഞ.
അയ്യാണ് സത്യം.
ആ ഓക്കെ. ഇനി അഥവാ എങ്ങാനും നിങ്ങൾ കള്ളു കുടിച്ച് വരികയാണെങ്കിൽ
അപ്പൊ വീണ്ടും ഇതേപോലെ സത്യം ഇട്ടാ പോരെ?
അപ്പൊ നിങ്ങൾ ഒരിക്കലും നന്നാവില്ലല്ലേ?
സത്യം ഇടുണ്ടല്ലോ.
ഓ.